സുഹൃത്തുക്കളെ, നമ്മൾ നമ്മളെ വീട്ടിൽ ടെറസിൻ്റെ മുകളിൽ കൃഷി ചെയ്തതാട്ടോ. നമ്മളിതിന് മുന്നേ ഫ്രിഡ്ജ് ബോക്സിൽ നമ്മളെ വീട്ടിൽ താഴത്തൊക്കെ നമ്മൾ കൃഷി ചെയ്തിരുന്നു. അതിലൊക്കെ ഇപ്പോൾ നിറയെ പയർ കായ്ക്കൽ തുടങ്ങി. അപ്പോൾ നമ്മൾ ടെറസിൽ അത് നല്ല വിജയം കണ്ടപ്പോൾ നമ്മൾ ടെറസിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. ടെറസിൽ ഇപ്പോൾ ചെയ്തിട്ടുള്ളത് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ബോക്സിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിലൊരു മണ്ണ് നമ്മൾ വളരെ കുറച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിൽ നമ്മൾ ചെയ്തിട്ടുള്ളത് ചകിരിച്ചോറ്, ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടിയൊക്കെ ഇട്ടിട്ടുള്ള മിശ്രിതം ചേർത്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ടില്ലേ, നിറയെ നമുക്ക് ഇപ്പോൾ നല്ല രീതിയിൽ പയർ ഇതിപ്പോൾ ഏകദേശം രണ്ടാഴ്ച ആയിട്ടുള്ളൂ വിത്തിട്ടിട്ട്. ഇപ്പോൾ ചകിരിച്ചോറിലായാൽ തന്നെ നമുക്ക് വിത്ത് പെട്ടെന്ന്, നമ്മളിപ്പോൾ വിത്തൊക്കെ മുളപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചകിരിച്ചോറിലാണെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ വിത്ത് മുളക്കും. ഈ ഫ്രിഡ്ജിൻ്റെ ഈ ഇതിലേക്ക് ഒരു നെറ്റ് ഇങ്ങനെ വലിച്ചു കെട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് നെറ്റ് വേണമെന്നില്ല, നമ്മളെ ഓലേൻ്റെ കീറോ അങ്ങനെ എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ ഇതിലേക്കാണ്ട് പിടിച്ച് കയറിയാൽ പെട്ടെന്ന് പയറാവും. അപ്പോൾ നമ്മൾ കൃഷി ചെയ്യുമ്പോൾ എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല വെയിലുള്ള സ്ഥലത്ത് കൃഷി ചെയ്യാൻ നോക്കുക. അതുപോലെ തന്നെ ഇതുപോലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇതിലിപ്പോൾ നമ്മളൊന്നുമില്ല, ചകിരിച്ചോറ്, അതുപോലെ തന്നെ ചാണകപ്പൊടി, എല്ലുപൊടി ഉള്ള മിശ്രിതം പിന്നെ ഇതിലാക്കിയിട്ട് ഇതിൻ്റെ അടിയിൽ നമ്മൾ കരിയില ഇട്ടിട്ടുണ്ട്, അത്യാവശ്യം കരിയില ഇട്ടിട്ടുണ്ട്. അപ്പോൾ കരിയില ഇട്ടിട്ട് അതിൻ്റെ മുകളിലാണ് നമ്മൾ ഈ മിശ്രിതം ഇട്ടിട്ടുള്ളത്. ഈ മിശ്രിതം ഇട്ടിട്ട് അതിലാണ് വിത്തിട്ടുള്ളത്. വിത്തിട്ട് കഴിഞ്ഞ് നമ്മൾ നല്ല രീതിയിൽ നനച്ച് ഒരു നേരം നനച്ച് കൊടുത്താൽ മതി ഇപ്പോൾ ഈ ചകിരിച്ചോറൊക്കെ ആകുമ്പോൾ. അപ്പോൾ അത് നനച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഒരാഴ്ചൻ്റെ ഉള്ളിൽ, അല്ല, ഒരു രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ വിത്ത് മുളച്ച് നല്ല രീതിയിൽ, ഇതിപ്പോൾ രണ്ടാഴ്ചയുടെ പ്രായമാണ്, അതിലിപ്പോൾ നമ്മൾ കയ്പും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കൃഷി ടെറസിലൊക്കെ നമുക്ക് എല്ലാവർക്കും കൃഷി ചെയ്യാം കേട്ടോ, നല്ല രീതിയിൽ. ഇപ്പോൾ ഇത് കണ്ടില്ലേ, പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ ഇതിങ്ങനെ കൃഷി ചെയ്യുമ്പോണ്ടല്ലോ അതിൻ്റെ ഒരു പെട്ടെന്ന് നല്ല വളർച്ചയുണ്ടാവും. വീട്ടിലൊക്കെ ബക്കറ്റായാലും ഒഴിഞ്ഞ ബക്കറ്റായാലും അതുപോലെ തന്നെ പിന്നെ കവറുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഇതുപോലൊക്കെ കൃഷി രീതികൾ അവലംബിക്കുക. ഇനിയിപ്പോൾ നമ്മൾ താഴത്ത് നമ്മൾ പയർ ഇപ്പോൾ നമ്മളത് പൊട്ടിക്കാരായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ ഒരു 60 ദിവസം മുന്നേ കൃഷി ചെയ്തതാണ്. അതിൽ തക്കാളി നമ്മൾ ചെയ്തത്, ഇതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഇട്ടിരുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ഇട്ടെന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇതാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. അതിലൊക്കെ തക്കാളി കണ്ടില്ല, അപ്പോൾ നല്ല രീതിയിൽ കായ്ക്കൽ തുടങ്ങിയിട്ടുണ്ട്, പൂവൊക്കെ ഇട്ടിട്ട്. അതുപോലെ തന്നെ നമ്മളെ പയറ് കണ്ടില്ല ഇവിടെ കായ്ച്ച് നിൽക്കണത്. ഇതിനിപ്പോൾ നമ്മൾ ഒന്ന് രണ്ട് പയറൊക്കെ അറുത്തിട്ടോ. അപ്പോൾ അത് കണ്ടില്ലേ, ഇത്ര വലിപ്പം വരുന്നുണ്ട് നമ്മളൊരു പയർ. അപ്പോൾ നമുക്ക് ഇതൊക്കെ നമ്മളൊരു വിത്ത് ഷോപ്പിൽ നിന്ന് കൊടുക്കുന്നതാണ്. ആ വിത്ത് നല്ലതാണെന്നൊന്നും അറിഞ്ഞിരുന്നില്ല. നമ്മളിവിടെ വന്ന് വിത്തിട്ടിട്ട് ഇതാ ഇതും തന്നെ ഫ്രിഡ്ജ് ബോക്സിലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വിത്തിട്ട് ഒരു ഇതുപോലെ തന്നെ ഒരു 10-60 ദിവസമായിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെ വള്ളിയൊക്കെ കണ്ടില്ലേ, നല്ല രീതിയിൽ പന്തലിൽ പടർന്നിട്ട് ഫുള്ളായിട്ട് നമ്മളിവിടെ തക്കാളി അതുപോലെ തന്നെ പിന്നെ കയ്പ അവിടെ അപ്പുറത്ത് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ പയറുമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കയ്പൻ്റെ കാണിച്ചു തരാം കേട്ടോ. കയ്പ ഇതുപോലെ തന്നെ നല്ല രീതിയിൽ വന്നിട്ടുണ്ട് നമ്മളെ ഇതിൽ. അപ്പോൾ ഇത്തരം കൃഷികളൊക്കെ എല്ലാവരും ചെയ്യുക വീട്ടിലൊക്കെ.
ഇത്തരം കൃഷികൾ ചെയ്താൽ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് വിഷരഹിതമായ പച്ചക്കറികളൊക്കെ ഉണ്ടാക്കാം. അത് ഉണ്ടാക്കാൻ സിമ്പിളാണ്, ഞാൻ പറഞ്ഞില്ലേ. ചാണകപ്പൊടി, അതുപോലെ തന്നെ എല്ലുപൊടി, പിന്നെ ചകിരിച്ചോറ്, ഇതൊക്കെ പാടെ മിക്സ് ചെയ്ത് മണ്ണും കൂട്ടിയിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമുക്ക് ഈ ഉയരങ്ങളിലൊക്കെ വെക്കണമെന്ന് ടെറസിൻ്റെ മുകളിലൊക്കെ ആണെങ്കിൽ വലിയ വെയിറ്റ് ഉണ്ടാവില്ല. ഈ ചകിരിച്ചോറാകുമ്പോൾ മണ്ണ് കൂടുതലാകുമ്പോഴാണ് വെയിറ്റ് വരിക. അപ്പോൾ ചകിരിച്ചോറാകുമ്പോൾ പിന്നെ നനക്കാനും തന്നെ വളരെ കുറച്ച് വെള്ളം മതി. ആവശ്യത്തിന് നനച്ചു കൊടുത്ത് എപ്പോഴും ആ മണ്ണിൻ്റെ നനവ് എപ്പോഴും ഉണ്ടാവും അതിന്. പിന്നെ അപ്പോൾ വെള്ളത്തിൻ്റെ നനവ്. അപ്പോൾ ഇത്തരം കൃഷി രീതികളൊക്കെ എല്ലാവരും ചെയ്യുക. അപ്പോൾ ഇനി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് ചോദിക്കുക. അപ്പോൾ വീട്ടിലൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായ പച്ചക്കറികൾ നമ്മൾ എന്തിനാ പുറത്ത് പോയിട്ട് ഈ വിഷമൊക്കെ അടിച്ച് വെക്കാൻ നമ്മൾ കഴിക്കേണ്ട ഒരു ആവശ്യമില്ലല്ലോ. നമുക്ക് ഇതുപോലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇന്നൊരു സന്തോഷമാണ് ഇതൊക്കെ കാണുമ്പോൾ. അപ്പോൾ ഇത്തരം കൃഷി രീതികൾ എല്ലാവരും ചെയ്യാൻ നോക്കട്ടെ. അപ്പോൾ ഇനി കൂടുതൽ എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മളോട് കമൻറ്റിൽ ചോദിച്ചാൽ മതി. അപ്പോൾ എല്ലാ വിവരങ്ങളും നമ്മൾ നിങ്ങൾക്ക് മെസ്സേജിലൂടെ അറിയിക്കാം. ഓക്കെ.